ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം ഉടമ്പടിയെ പറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ്അച്ചൻ പറയുന്ന വാക്കുകൾ നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ബഹുമാനപ്പെട്ട ജോസഫ്അച്ചൻ പറയുന്നു, ഉടമ്പടിയുടെ സാക്ഷ്യം നിശ്ചയിക്കുന്നത് നിന്റെ വേഗതയേറിയ പുനരുത്ഥാന സാക്ഷ്യ പ്രവർത്തനങ്ങളാണെന്ന് പറയുന്നു. മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്നത് വൈകാരികമായി ഇമോഷണലായി ദൈവത്തെ സമീപിക്കുന്ന ദൈവിക നടപടിയല്ല, മറിച്ച് ഭൗതികമായ ഇന്റലക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട പ്രാർത്ഥനയാണ്. ഉടമ്പടി വർക്ക് ചെയ്യുന്ന ഒരു ഫോർമാറ്റ് ഗലാത്യർ അഞ്ചിൽ ആറ് ആണ്. അതായത് സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. ഗലാത്യർ അഞ്ചിൽ ആറ്, സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് സുപ്രധാനം. ഉടമ്പടിയിൽ വിശ്വാസമല്ല സുപ്രധാനം, വിശ്വാസമാണ് സുപ്രധാനമെന്നാണ് നമ്മൾ പറഞ്ഞു പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഉടമ്പടിയിൽ സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് സുപ്രധാനം. പക്ഷെ അത് പ്രവർത്തന നിരതമായിരിക്കുന്നത് ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹത്തിലൂടെയാണ്. ദൈവത്തോടും മനുഷ്യനോടുമുള്ള ഈ സ്നേഹത്തിന്റെ ലെവൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഉടമ്പടിയുടെ റേറ്റിംഗ് വർദ്ധിക്കും. നിങ്ങളുടെ വിശ്വാസത്തിനകത്ത് അത് സ്നേഹത്താൽ ആണ് പ്രവർത്തന നിരതമെങ്കിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. എല്ലാം കോൺക്രീറ്റ് ആയിട്ട് ടാഞ്ചിബിൾ ആണ്. നിങ്ങളുടെ വിശ്വാസം സ്നേഹത്താലാണ് പ്രവർത്തന നിരതമെങ്കിൽ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകും കാര്യം, അതിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കും. ബൈബിളെല്ലാം പ്രത്യേകിച്ച് പുനരുത്ഥാനത്തോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് ഈശോ വേഗതയെക്കുറിച്ച് സംസാരിക്കും. ബേസിക്കായിട്ട് ക്രിസ്ത്യൻ ഫെയ്ത്ത് എന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കേവലമായ ഒരു സൽപ്രവൃത്തിയല്ല. റോട്ടറി ക്ലബ്ബുകൾ കണ്ണട കൊടുക്കുന്നുണ്ട്, ക്യാമ്പ് നടത്തുന്നുണ്ട്. ഓരോരുത്തരും ഓരോ മതക്കാരും ഓരോ പ്രസ്ഥാനക്കാരും ഓരോരോ സൽപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെയാണ് ആ വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ സത്പ്രവൃത്തികൾ അത് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഉടമ്പടിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഞാൻ ഈ ചെയ്യുമ്പോൾ ഉടമ്പടിയുടെ പ്രീ റിക്വസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ ആണോ? അതിൻ്റെ ഒരു ആവശ്യം നിറവേറ്റുകയാണോ? അതോ എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണോ? അതോ ഉടമ്പടി ആലപ്പുഴയിൽ പോയി എടുത്തത് കാരണം അതിൻ്റെ ബേസിക്കായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണോ? ഈ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ് എന്നതാണ് കറക്റ്റ് ഉത്തരം.
അങ്ങനെ സാക്ഷ്യം വഹിക്കുന്നവരെ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ എൻ്റെ കർത്താവിനെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ് രോഗികളെ പോയി കാണുന്നത്. പരസ്നേഹ ഉപവി പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് അക്കൗണ്ടബിൾ ആകത്തില്ല. അക്കൗണ്ടബിൾ ആകണമെങ്കിൽ അതിൻ്റെ ഒരു സ്പീഡുണ്ട്. പുനരുത്ഥാനവും സ്പീഡും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പുനരുത്ഥാനത്തിനാണ് നീ സാക്ഷ്യം വഹിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് സ്പീഡുണ്ട്. കാരണം പുനരുത്ഥാനമെല്ലാം സ്പീഡായിട്ടാണ് നടക്കുന്നത്. പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യം അപ്പോസ്തലന്മാർ സ്പീഡിൽ ആണ് ചെയ്യുന്നത്. നിങ്ങൾ വളരെ പതുക്കെ മനസ്സിൽ ഇഷ്ടപ്പെടാതെയാണ് ഈ ജോലി ചെയ്യുന്നതെങ്കിൽ നീ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിക്കുകയല്ല ചെയ്യുന്നത്. അവൻ കിടന്ന സ്ഥലം വന്നു കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർക്കപ്പെട്ടുവെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നുവെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. യേശു സ്പീഡിൽ ആണ് പോകുന്നത്. കാരണം നിങ്ങൾക്ക് മുമ്പേ പോകുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യേശു ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനോട് കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ഒരു സ്പീഡ് നമ്മൾ കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. പുനരുത്ഥാനത്തിൻ്റെ സ്പീഡ് അതാണ്. എന്ന് വെച്ചാൽ ഉടമ്പടി എപ്പോഴും വർക്ക് ചെയ്യുന്നത് പ്രവർത്തനങ്ങളിലൂടെയാണ്, അല്ലാതെ ചൊല്ലലിലൂടെയല്ല. പലർക്കും വന്നിരിക്കുന്ന ഒരു കുഴപ്പം, നമ്മുടെ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നതും ഒരു രണ്ടായിരം കൊല്ലങ്ങളായിട്ട് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതും ചൊല്ലുന്നതിനാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് കുറയാനുള്ള കാരണം അതാണ്. ഇതിനൊരു മിനിമം സ്പീഡുണ്ട്, അതിൽ തന്നെ കറസ്പോണ്ടിങ് ആക്ഷൻ ഉണ്ട്. Minimum speed and corresponding action, ഇതെല്ലാം പുനരുത്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തി വന്നത്. യേശു ഒരു സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. കാര്യം നമുക്ക് മുമ്പേയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേഗം ചെല്ലാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം കൃപാസനം അൾത്താരയിൽ ഒരു സാക്ഷ്യം പങ്കുവച്ചിരുന്നു. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഒരു മകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരുമാനമില്ല. ഉടമ്പടി എടുത്തപ്പോൾ അവർക്കൊരു വരുമാനം കിട്ടി. ഒരു ഫ്ലാറ്റിൽ ഒരു മുറി ക്ലീൻ ചെയ്യാനുള്ള വരുമാനം കിട്ടി. അവർ ഇപ്പോൾ പതിനൊന്ന് ഫ്ലാറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ പതിനൊന്ന് ഫ്ലാറ്റിൽ കയറി ചെല്ലും. പതിനൊന്ന് ഫ്ലാറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്നുണ്ട്. അവരുടെ കടങ്ങൾ എല്ലാം പരിഹരിച്ചു. അതായത് അവർക്കുള്ള ലിമിറ്റഡ് ടൈം കൊണ്ടാണ് അവർ സ്പീഡപ്പ് ചെയ്ത് സ്പീഡപ്പ് ചെയ്തിട്ട് പതിനൊന്ന് ഫ്ലാറ്റിൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഓടി മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഭൗതിക ജീവിതത്തിൽ കാണിക്കുന്ന ഇതേ സ്പീഡ് തന്നെ പുനരുത്ഥാനത്തിന്റെ സാക്ഷ്യത്തിലേക്കും വരണം. ക്രിസ്തുവിന് തോന്നണം നമ്മൾ പുനരുത്ഥാനത്തിന്റെ സാക്ഷികൾ ആണെന്ന്. ബഹുമാനപ്പെട്ട അച്ഛൻ ഇങ്ങനെ തുടരുന്നു. ഞാൻ പട്ടം മേടിച്ചപ്പോൾ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണമെന്ന്, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. അതുകൊണ്ട് ഞാൻ സ്വന്തമായി എടുത്തിട്ടതാണ് ഈ ഉടുപ്പ്, അല്ലാതെ ആരും എനിക്ക് തന്നതല്ല. ഞാനൊരു പാരിഷ് പ്രീസ്റ്റ് ആണ്. ഞാൻ വെള്ള ഉടുപ്പാണ് ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. എനിക്ക് മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടുപ്പ് ചേഞ്ച് ചെയ്തത്. അതായത് പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാകണം. പട്ടം മേടിക്കുമ്പോൾ ഇടവക വികാരിക്ക് ആവശ്യത്തിലേറെ ജോലിയുണ്ട്.
അതിനിടയ്ക്കാണ് ഞാൻ എക്സ്ട്രാ ജോലി ഏറ്റു മേടിച്ചത്. എക്സ്ട്രാ ഈ ആൾക്കാരെ കാണാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും അതിന് പ്രതിവിധി കാണാനും പ്രതിവിധി കണ്ടില്ലെങ്കിൽ പ്രതിവിധി കാണുന്നത് വരെ കർത്താവിന് മുമ്പിൽ കണ്ണുനീരോടെ നിൽക്കാനും അങ്ങനെ പഠിച്ചു വന്നപ്പോഴാണ് കർത്താവ് എക്സ്ട്രാ ഗ്രേസ് തന്നത്. നമുക്കൊരു വിഷയം ഉണ്ടായാൽ നിനക്ക് അധിക കൃപ വേണം എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ വേറെ ഒരു അർത്ഥവുമില്ല. നിനക്ക് കടമാകാം, രോഗമാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇടറവാകാം. അത് നിന്നോട് പറയുന്നത് you need extra power, extra grace എന്നാണ്. അങ്ങനെയെങ്കിൽ ആ വഴി അന്വേഷിച്ചാൽ മതി, വേറെ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. നിനക്ക് ഒരു പുതിയ ഉത്തരവാദിത്തം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം you need extra grace. ദൈവം ഉദ്ദേശിക്കുന്ന ഈ ഒരു മോശമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിനോട് സുവിശേഷ വിഹിതമായി പോസിറ്റീവ് റെസ്പോണ്ടിങ് നടത്തിയിട്ട് അതിലൂടെ ആർജിക്കുന്ന ഒരു കൃപയെക്കുറിച്ചാണ്. അത് ക്യാഷ് ആൻഡ് കൈൻഡ് ആയിട്ടുള്ള ബ്ലെസ്സിങ് അല്ല, ദൈവത്തിൻ്റെ കൃപയാകുന്ന ശക്തി തന്നെയാണ്. പുനരുത്ഥാനത്തിനാണ് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതെങ്കിൽ ഉടമ്പടിയുടെ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഓരോ ദൗത്യത്തിനും പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യത്തിനാണ് ആത്യന്തികമായ ലക്ഷ്യമെങ്കിൽ ഒരു മിനിമം വേഗത നിങ്ങൾ സൂക്ഷിക്കണം. അതിനെ സ്പീഡ് കീപ്പ് അപ്പ് ചെയ്യണം. മരിയൻ സ്പിരിച്വാലിറ്റി പഠിക്കുമ്പോൾ പരിശുദ്ധ അമ്മയും മിനിമം സ്പീഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. ലൂക്ക ഒന്നിൽ മുപ്പത്തൊമ്പത്. ആ ദിവസങ്ങളിൽ മറിയം യൂദായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടെന്ന് എഴുതിയാൽ ആ സെൻറ്റൻസ് ഓക്കെയാണ്. പക്ഷെ സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം, അതൊരു എഴുതിയ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ സെൻറ്റൻസ് ഓക്കെ ആകണമെങ്കിൽ തിടുക്കത്തിൽ എന്ന് കൂടി കൂട്ടിച്ചേർക്കണം. അപ്പോൾ ഒരു സാക്ഷിയുടെ സ്പീഡ് മോഡ് ഇതാണ്. ഇപ്പോൾ മരിയൻ സ്പിരിച്വാലിറ്റിയാണ് നിങ്ങൾ പ്രയോഗിക്കുന്നതെങ്കിലും അതിന് തിടുക്കമുണ്ട്, മിനിമം സ്പീഡുണ്ട്, മരിയൻ സ്പീഡുണ്ട്. ഇത് തന്നെയാണ് പുനരുത്ഥാനത്തിലും വരുന്നത്. ലൂക്ക ഒന്ന് മുപ്പത്തൊമ്പതിലും മത്തായി ഇരുപത്തിയെട്ട് ഏഴിലും അടുപ്പിച്ച് വായിച്ചാൽ മനസ്സിലാകും, ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് സ്പീഡാണ്. അതായത് നിങ്ങളുടെ ഉടമ്പടി വിഷയത്തിൻ്റെ സ്പീഡ് നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. നിങ്ങളിൽ ചിലരെങ്കിലും ബേസിക് ആയിട്ട് സ്ലോ ആണ്. പതിനഞ്ച് പത്രം വാങ്ങിച്ചാൽ മുപ്പത് ദിവസം കൊണ്ട് കൊടുത്തു തീർക്കുന്ന ആൾക്കാരില്ലേ? ക്രിസ്തുവിൻ്റെ വർത്തമാനത്തിൽ എപ്പോഴും കമ്പാരിസൺ ഉണ്ട്. നിങ്ങൾക്ക് മുമ്പേ എന്നാണ് പറയുന്നത്. പക്ഷെ ആരെക്കുറിച്ചാണ് പറയുന്നത്? വേശ്യകളും ചുങ്കക്കാരും എന്ന്. നിങ്ങളെക്കാൾ മോശം ആൾക്കാരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇവർ നിങ്ങളെക്കാൾ മുമ്പ് വരും എന്ന് പറയും. അപ്പോൾ എവിടെയൊക്കെയോ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ട് എന്നർത്ഥം. ഈ താരതമ്യ പഠനം എന്തുകൊണ്ട് വെച്ചിരിക്കുന്നു? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക് ആണ്.
ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ താരതമ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ നിർത്തപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. മത്തായി ഇരുപത്തി ഒന്നിൽ മുപ്പത്തൊന്ന്. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പോൾ ഈ താരതമ്യം ദൈവത്തിന്റെ മൈൻഡ് സെറ്റിന്റെ ഭാഗമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വർക്ക് ദൈവത്തെ അറിയാത്ത, നിങ്ങൾ എഴുതി തള്ളിയ ആൾക്കാരുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അത് നമുക്ക് വരാൻ പോകുന്ന അപകടമാണ്. നമ്മൾ ഈ അപകടത്തെ ഇപ്പോൾ തന്നെ അതിജീവിക്കണം. അതായത് ദൈവത്തിന്റെ മൈൻഡ് സെറ്റിൽ ഉള്ള ഒരു സംഭവം ആണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. ദൈവം കമ്പയർ ചെയ്യും, പക്ഷെ മനുഷ്യർക്ക് തമ്മിൽ തമ്മിൽ കമ്പയർ ചെയ്യാൻ അനുവാദമില്ല. പരസ്പരം കമ്പയർ ചെയ്യുന്നവർ വിഡ്ഢികളാണെന്നുണ്ട്. രണ്ട് കൊറിന്ത്യോസ് പത്തിൽ പന്ത്രണ്ട്. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസ്യപ്പെടുന്ന വിഡ്ഢികളാണവർ. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പരസ്പരം അളക്കുന്ന രീതിയുണ്ട്, പക്ഷെ അതിന്റെ മാനദണ്ഡം ലോകരൂപിയാണ്. ദൈവം നമ്മളെ അളക്കും, അതിന്റെ മാനദണ്ഡം ദൈവിക രൂപിയാണ്. വ്യത്യാസം അതാണ്. ദൈവം നമ്മളെ അളക്കുന്നത് നമ്മളെക്കാൾ ഡീ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരുമായിട്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ അളവ് സംഭവിക്കും. നിങ്ങൾ ആധ്യാത്മികമായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തേ മതിയാവൂ. ഇന്നലത്തെ നിന്റെ പോയിന്റ്സ് പോരാ ഇന്ന് നിനക്ക്. ഇന്നലത്തെ കൃപയുടെ നിലവാരത്തെക്കാളും കൂടുതലായിരിക്കണം ഇന്നത്തെ നിന്റെ കൃപ. അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഫെയ്ത്ത് ഇൻ ക്രോണോളജിക്കൽ ഇയറിന്റെ മുകളിൽ തന്നെ എല്ലാ കാലാവസ്ഥകളിലും നിലനിൽക്കണം. ദൈവിക പുണ്യങ്ങളിൽ അഥവാ കൃപയിൽ വളർന്നില്ലെങ്കിൽ വിശുദ്ധ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം വളരാതെ നിന്നാൽ തളർച്ചയാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കൗണ്ടിങ് അതാണ്. ഉടമ്പടി വിഹിതമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ മിനിമം സ്പീഡുണ്ട്. ഈ മാസം അല്ലേ ഉടമ്പടി എടുത്തിരിക്കുന്നത്, അപ്പോൾ രോഗികളെ പോയി കാണുന്നത് ഈ മാസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും മതിയല്ലോ എന്ന് നിശ്ചയിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്പീഡ് നിശ്ചയിക്കും. പിന്നെ നിങ്ങൾ ദൈവത്തോട് സ്പീഡ് ആകണമെന്ന് പറയുന്നതിൽ കഥയില്ലല്ലോ. ഉടമ്പടി സ്പീഡിന്റെ പ്രാർത്ഥനയാണ്. വേഗത വേണമെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹം വേണം. സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം. ഗലാത്യർ അഞ്ചിൽ ആറ്. സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ വിശ്വാസമാണ് സുപ്രധാനം. നിങ്ങൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് സ്പീഡ് കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്നേഹം കുറയുന്നുണ്ടെന്നാണ്. മത്തായി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തി ആറ്. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പനായാലും അമ്മയായാലും രോഗിയായി കഴിഞ്ഞാൽ അവഗണിക്കപ്പെടുമെന്ന് ഈശോയ്ക്കറിയാം. അതുകൊണ്ട് അപ്പനല്ല ആരായാലും അപരിചിതനായ രോഗി ആയാൽ പോലും അവോയ്ഡ് ചെയ്യപ്പെടരുത് എന്നത് ഈശോയുടെ ദിവ്യത്വത്തിന്റെ ഒരു തിളക്കമാണ്. ലോകത്തെ ദൈവങ്ങളുടെ പേരിൽ കുറെ വേഷങ്ങൾ ഇല്ലേ? അതൊക്കെ നോക്കുമ്പോൾ ഈശോയിലേക്ക് വരുമ്പോൾ നമ്മൾ ഞെട്ടുപോകുന്നത് അതാണ്. ദൈവികമായ ആന്തരികതയാണ്. അപരിചിതനായ രോഗി ആയാൽ പോലും സംരക്ഷിക്കപ്പെടണമെന്നുള്ളത് ദൈവത്തിന്റെ സ്നേഹം മനസ്സാണ്. ഞാൻ രോഗിയായിരുന്നു എന്ന് പറയുമ്പോൾ അപരിചിതനായ ഗവൺമെന്റ് ആശുപത്രിയിൽ താമസിക്കുന്ന ആളായാലും ശരി, ഈശോ പറയുന്നത് ഞാനായിട്ടാണ് നീ കാണേണ്ടത് എന്നാണ്.
നിനക്ക് എന്നോടുള്ള സ്നേഹമായിരിക്കണം ആ രോഗിയെ ചികിത്സിക്കാനുള്ള സ്പീഡ് നിശ്ചയിക്കേണ്ടത്. നമ്മുടെ പല കാര്യങ്ങളും താമസിക്കാൻ കാരണം നമ്മുടെ ഉടമ്പടി പ്രവർത്തനങ്ങളിൽ സ്പീഡ് ഇല്ലാത്തതുകൊണ്ടാണ്. ഉടമ്പടി പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോ കാര്യവും നാളത്തേക്ക് മാറ്റിവെക്കും. അത് നാളെ ചെയ്യാം, അടുത്ത ആഴ്ച ചെയ്യാം, എപ്പോഴെങ്കിലും ചെയ്താൽ മതിയല്ലോ, ഈ മാസം ചെയ്താൽ മതിയല്ലോ എന്ന് വരുമ്പോൾ അങ്ങനെ ഒരു ഫോർമാറ്റാണ് നിനക്കുള്ളതെങ്കിൽ അപ്പോൾ നീ മാനുഷികമായ ഒരു രീതിയിലാണ് യേശുവിനെ കാണുന്നത്. പൗലോസ് അപ്പസ്തോലൻ ഒരു കാലത്തും മാനുഷികമായ രീതിയിലാണ് യേശുവിനെ കണ്ടത്. തെറ്റ് മനസ്സിലായപ്പോൾ പൗലോസ് പറയും, ഞങ്ങളിനി ഒരു കാലത്തും മാനുഷികമായ രീതിയിൽ യേശുവിനെ കാണുകയില്ല എന്ന്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൽ പതിനാറ്. അതിനാൽ ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുന്നില്ല. ഒരിക്കൽ ഞങ്ങൾ മാനുഷികമായ കാഴ്ചപ്പാടിൽ ക്രിസ്തുവിനെ വീക്ഷിച്ചിരുന്നുവെങ്കിലും ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ഒരു കാലത്ത് ക്രിസ്തുവിനെ പോലും മാനുഷികമായ കാഴ്ചപ്പാടിൽ പൗലോസ് വീക്ഷിച്ചിരുന്നു, സാവൂൾ ആകുന്നതിന് മുമ്പ്. അതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒത്തിരിയേറെ പേർ കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്നു, പക്ഷെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടോ എന്ന് നോക്കണം. ക്രിസ്തുവിനെ ദൈവികമായ കാഴ്ചപ്പാടിൽ വീക്ഷിച്ചാൽ മാത്രമേ കർത്താവിൻ്റെ വചനങ്ങളെ ദൈവവചനമായിട്ട് മനസ്സിലാക്കാൻ മനുഷ്യന് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനത്തെ മാനുഷികമായ വചനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇവിടുത്തെ യുക്തിവാദികൾ എന്താണ് ചെയ്യുന്നത്? അവർ കർത്താവിൻ്റെ വചനത്തെ മാനുഷിക വചനമായിട്ടാണ് കാണുന്നത്. ഈശോയെ ദൈവമായിട്ട് കാണാത്ത എല്ലാ ആൾക്കാരും ദൈവവചനത്തെ മനുഷ്യന്റെ വചനമായിട്ടാണ് കാണുന്നത്. ദൈവവചനത്തെ മനുഷ്യന്റെ വചനമായിട്ട് കണ്ടാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ വചനത്തിന്റെ റിട്ടേൺസ് ഉണ്ടാകുകയുള്ളൂ. മത്തായി പത്തിൽ നാൽപ്പത്തൊന്ന്. പ്രവാചകനെ പ്രവാചകനായി കാണുന്നവനെ പ്രവാചകന്റെ പ്രതിഫലം, നീതിമാനെ നീതിമാനെ സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. നമ്മുടെ കാഴ്ചപ്പാട് എന്താണെന്നതാണ് പ്രശ്നം. ഉടമ്പടി എടുത്താൽ കാഴ്ചപ്പാട് മാറുന്നില്ലെങ്കിൽ അനുഭവങ്ങൾ തളരാൻ സാധ്യതയുണ്ട്. ക്രിസ്തുവിനെ ദൈവമായി കാണാത്തിടത്തോളം കാലം ക്രിസ്തുവിന്റെ വചനങ്ങൾ ദൈവമായിട്ട് കാണാൻ പറ്റത്തില്ല. ഉടമ്പടിയുടെ വേഗത നിശ്ചയിക്കുന്നത് ദൈവസ്നേഹമാണ്. ആ ദൈവസ്നേഹം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ശക്തിപ്പെടും. ഉടമ്പടി പ്രവർത്തനങ്ങളിൽ വേഗത വരണമെങ്കിൽ, സന്തോഷം വരണമെങ്കിൽ, ദൈവസ്നേഹം വരണമെങ്കിൽ, വേഗത വരണമെങ്കിൽ എന്തു ചെയ്യണമെന്ന് കൂടി വചനം പറയുന്നുണ്ട്. ഒന്ന് പത്രോസ് നാലിൽ പതിനൊന്ന്. പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നതിനെ പോലെ പ്രസംഗിക്കട്ടെ, ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. ഇന്ന് സത്യസന്ധമായിട്ട് തൊണ്ണൂറ് ദിവസം ഉടമ്പടിയുടെ ആധ്യാത്മികമായ അരൂപിയെ ഉൾക്കൊണ്ടുകൊണ്ട് നീ ക്രിസ്തുവിന് വേണ്ടി പോരാടുമ്പോൾ നീ ഓട്ടോമാറ്റിക് ആയിട്ട് അന്ത്യക്രിസ്തു സൃഷ്ടിക്കുന്ന ഇരുട്ടിനെതിരെ ക്രിസ്തു വാങ്ങുന്ന പ്രകാശവാഹകരായിട്ട് മാറുന്നു. ഉടമ്പടിയുടെ വലിയ വിജയമാണ് എന്നാണ് ബഹുമാനപ്പെട്ട ജോസഫ്അച്ചൻ പറയുന്നത്. ഉടമ്പടി വേഗത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ പ്രവൃത്തികളും ദൈവകാരുണ്യ പ്രവർത്തനങ്ങളും വേഗത്തിലായിരിക്കണം എന്നതാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യം നടക്കണം എന്നുള്ള ചിന്തയിൽ ദൈവത്തോട് നമ്മൾ കുറ്റപ്പെടുത്തൽ, ദൈവത്തോട് ശാസനകൾ എല്ലാം നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വരും. പക്ഷെ നമ്മൾ ചെയ്യാനുള്ള ഉടമ്പടിയുടെ കാര്യങ്ങൾ നമ്മൾ യഥാവിധി ചെയ്തിട്ടുണ്ടോ, ആത്മാർത്ഥത്തോടെ ചെയ്തിട്ടുണ്ടോ, വേഗത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നുകൂടി ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മാത്രം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.